ഇതവൻ ആ വീട്ടിന്നെ അടുത്താണ് നിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയല്ലേ ഇത് ഇത് അതെന്നാ അത് എന്നാ കാണിച്ചു കണ്ടാ അതെ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ കണ്ടല്ലോ അതെ വള കമ്മല് കണ്ടാ ഇതാണ് ആക്കറി എടുക്കാൻ മഞ്ഞ അവര് ീ ഇല്ലാത്ത കയറിയ കുപ്പി പ്ലാസ്റ്റിക്ക് എന്റെ കത്ത് നീ വീട്ടിന് ഈ വീട്ടിനകത്ത് ആളില്ലാത്തവടെ നീ കയറിയ ചെക്കി തന്നെ വേണ്ട ചെക്കി തന്നെ വേണ്ട ചെക്ക് തന്നെ വേണ്ട ഞാനെന്റെ കത്ത് കയറി നോക്കിയാ നീ ആ കത്ത് കേറിയ നീ ആ കത്ത് കയറിയ എന്തിനാണ് ആക്കരയ്ക്ക് നീ കത്ത് കയറിയ എന്തിനാണ് അല്ലെ ഈ വീടിന്റെ അകത്ത് ഞാൻ കയറി നോക്കിയാണ് നീ എന്തിനാ വാതിലാളച്ച കത്ത് കയറിയാ നീ എന്തിനു കേറി നീ എന്തിനാ വാതിലാളച്ച് കയറിയ എന്റെ അകത്ത് നീ ഇവിടെ ആ കത്ത് കയറിയ എന്റെ അകത്ത് നീ കയറിയില്ലേ നീ കയറിയില്ലേ ഇതിനകത്ത് വീഡിയോ ഉണ്ടല്ലോ ഇതിന്റെ ആളില്ലാത്ത വീഡിയോകളിലൊക്കെ ഇതുപോലുള്ള ആളുകൾ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ